ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുകയാണ്. ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് അതിശൈത്യം തുടരുന്നത്. ഇപ്പോൾ ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഗീസ് പീറ്റർ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. ഗീസ്, എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുന്നു എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളായി അതിശൈത്യം തുടരുന്ന ഒരു സാഹചര്യമാണ് ഡൽഹിയിലുള്ളത്. പ്രത്യേകിച്ച് മൂടൽമഞ്ഞിന്റെ ഒരു സാന്നിധ്യമൊക്കെ തന്നെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹരിയാന, ഉത്തർപ്രദേശ്, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് മൂടൽമഞ്ഞുള്ളതിനാൽ വാഹനങ്ങൾ ഓടിക്കുന്നവരും ജാഗ്രത പാലിക്കണം. അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ മുൻ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഡൽഹിയിലെ കാലാവസ്ഥ അല്ലെങ്കിൽ ഡൽഹിയിലെ കുറഞ്ഞ താപനില എത്തുന്നു എന്നത് തന്നെയാണ് പറയേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സമാനമായ രീതിയിൽ ഇത്തരത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴത്തേക്ക് പോകുന്ന താപനില പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് നേരിയ രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ആശ്വാസകരമായ ഒരു കാര്യമാണ് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കാരണം പല മിക്ക ഡൽഹി അടക്കമുള്ള പല മേഖലകളിലും പ്രധാന നഗരിയിൽ ചില ഇടങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനം അല്ലെങ്കിൽ ഒൻപത് ഡിഗ്രിയിലേക്ക് മാത്രം എത്തിയിട്ടുള്ളത്. മറ്റ് മേഖലയിലേക്കൊക്കെ മൂന്നിന് മുകളിലേക്ക് കുറഞ്ഞ താപനില വരുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഈ ഒരു അതിശൈത്യത്തിന്റെ ഇത് ഉണ്ടാകില്ല, അല്ലെങ്കിൽ അതിശൈത്യം ഉണ്ടാകില്ല, മൂടൽമഞ്ഞിന്റെ സാധ്യത കുറയുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ട്രെയിൻ സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഏകദേശം നൂറ്റി എഴുപതോളം ട്രെയിനുകൾ മൂന്ന് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ വൈകി ഓടുന്നുണ്ട്. ഇന്ന് മാത്രം ഡൽഹിയിൽ നിന്നും എഴുപതോളം ട്രെയിനുകൾ ക്ഷമിക്കണം എഴുപതോളം വിമാനങ്ങളാണ് സർവീസ് വൈകി ഓടുന്നത് അല്ലെങ്കിൽ റദ്ദാക്കിയിട്ടുള്ളത്. ഏകദേശം ഇതിൽ നാൽപ്പതെണ്ണം ദേശീയ രാജ്യത്തകത്ത് തന്നെ സർവീസ് നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എയർ സിവിയേഷൻ വകുപ്പ് പറയുന്നത് എല്ലാ യാത്രക്കാരോട് കൃത്യമായി വിവരങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ലഭിച്ചതിന് ശേഷം മാത്രം എയർപോർട്ടിലേക്കുള്ള യാത്രയ്ക്ക് തുടരുക എന്നത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ്, ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഹൈദരാബാദിലും ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏറ്റവും കൂടിയ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏഴ് പോയിന്റ് എട്ട് എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഹൈദരാബാദ്, തെലങ്കാനയിലെ ഹൈദരാബാദിലും ഹൈദരാബാദിലും ഈ ഉത്തര ഉത്തരേന്ത്യക്ക് പുറമെ ദക്ഷിണേന്ത്യയിലേക്കും ശീത അല്ലെങ്കിൽ ശൈത്യം പിടിമുറുക്കിയിരിക്കുന്നെന്ന് പറയാൻ കാരണം ഏഴ് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഹൈദരാബാദിൽ ഇത് ശൈത്യം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അജി,
ഏതെങ്കിലും തരത്തിൽ അവധി വല്ലതും പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഗീസ? കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും അത്രത്തോളം വലിയ രൂക്ഷമായ മൂടൽ മഞ്ഞാണ് ഡൽഹിയിൽ ഉള്ളത്. ഇപ്പോൾ സ്കൂളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അവധികൾ അങ്ങനെ എന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
അജി, നിലവിൽ അത്തരത്തിൽ ഒരു ഇളവുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ഇളവ് നൽകുന്നതിനെ പറ്റി ഡൽഹിയിൽ ചർച്ച ചെയ്തിരുന്നു. തുടർന്ന് ഡൽഹിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇളവ് നൽകിയിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് അത്തരത്തിൽ ഒരു ഇളവ് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. എന്നാൽ ചില മേഖലകളിൽ ചില കമ്പനികൾ അല്ലെങ്കിൽ ചില പൊതു ഇടങ്ങളിൽ, തൊഴിലിടങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള ഇളവുകൾ നൽകിയിട്ടുണ്ട്. അത് സമയക്രമീകരണമാണ്, ഇളവുകളല്ല, പൂർണ്ണമായ ഒരു അവധി ദിനമായിട്ടല്ല ഇളവുകൾ നൽകിയിരിക്കുന്നത്. രാവിലത്തെ സമയം അനുസരിച്ച് അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈം അത് ക്രമപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഡിസംബർ ആദ്യ വാരത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ തന്നെയാണ് ഡൽഹിയും പഞ്ചാബും ഹരിയാനയും ഹിമാചൽ പ്രദേശ്, യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾ കടന്നു പോയത്. അതിശൈത്യത്തിലൂടെ തന്നെയാണ് കടന്നു പോയത്. അതുകൊണ്ട് തന്നെ അതുമായി പൊരുത്തപ്പെട്ട് പോകുന്നു, അല്ലെങ്കിൽ അവിടുത്തെയുള്ള ജനങ്ങൾ അതുമായി പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇളവിന്റെ കാര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും മറ്റ് തൊഴിലിടങ്ങളിലായാലും ഇളവിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ശീതതരംഗം വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഡൽഹിയിൽ. നേരത്തെ രണ്ട് ഡൽഹി ആകമാനം രണ്ട് ഡിഗ്രിയിലേക്ക് താഴുന്ന ഒരു സാഹചര്യം, കുറഞ്ഞ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നൊരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രം പൊതു അവധി നൽകിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ എന്തായാലും തന്നെ ഇന്ന് അത്തരത്തിലുള്ള ഇളവുകളൊന്നും തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സംസ്ഥാ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അജി.
ഡൽഹിയിൽ അതിശൈത്യം തുടരുകയാണ്. ജോലി മേഖലകളിലടക്കം ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും ഗീസ് പീറ്റർ.